നമസ്കാരം. നമുക്ക് ഇപ്പം എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, പഠിത്തമൊക്കെ നമ്മൾ ഏകദേശം എല്ലാം കഴിഞ്ഞാലും വീണ്ടും വീണ്ടും എന്തെങ്കിലും കാര്യങ്ങൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റ് ടെക്നോളജി ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾക്ക് ഇത്ര മണിക്കൂറുണ്ട്, 360 മണിക്കൂർ അങ്ങനെയൊക്കെ എടുത്തിട്ട് വർഷം മുഴുവൻ പഠിക്കണ്ട, നമുക്ക് അത്ര സമയം കൊണ്ട് പഠിച്ചെടുക്കാവുന്ന ചില കോഴ്സുകളുണ്ട്. അത് നല്ല വാലിഡുമാണ്. ദിവസം 4 മണിക്കൂറൊക്കെ നമ്മൾ പഠിച്ചാൽ നല്ല വാലിഡായിട്ടുള്ള സർട്ടിഫിക്കറ്റും കിട്ടും. പിന്നെ ഓൺലൈനാണ് എക്സാമൊക്കെ. ഓൺലൈൻ എക്സാം എന്ന് വെച്ചാൽ നമുക്ക് വേറെ കോപ്പി അടിക്കാൻ അങ്ങനെയൊന്നും പറ്റില്ല, കറക്റ്റായിട്ട് നമ്മൾ പഠിച്ച് തന്നെ എഴുതണം. 6 ബുക്കൊക്കെ പഠിക്കാനുണ്ടാവും, നന്നായിട്ട് പഠിക്കാനുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡിഗ്രി കോഴ്സിന് പഠിക്കുന്നത് പോലെ പഠിക്കാനുണ്ടാവും. പക്ഷേ നമുക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വീണ്ടും വീണ്ടും പഠിക്കാനുള്ള അവസരമാണ്. അപ്പോൾ ഞാൻ counselling psychology എന്ന് പറയുന്ന ഒരു ഡിപ്ലോമ കോഴ്സിന് ചേർന്നിരുന്നു. ആക്ച്വലി PG ഡിപ്ലോമയ്ക്ക് നമുക്ക് ചേരാം. പക്ഷേ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് മോള് സൈക്കോളജിക്ക് ചേർന്നപ്പോൾ തന്നെ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു സൈക്കോളജി കൂടുതൽ പഠിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞാനതിന് ചേർന്നപ്പോൾ അപ്പോൾ എൻ്റെ എക്സാം അടുത്ത് വരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിനെപ്പറ്റിയുള്ള ക്ലാസ്സിലൂടെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം കൂടുതൽ മനസ്സിലാക്കണമെന്നുള്ളവർക്ക് ഡിപ്ലോമ കോഴ്സിന് ചേർന്നിട്ട് പിന്നെ PG എടുത്താൽ മതി. അല്ല PG മാത്രം എടുത്താൽ മതി എന്നുള്ളവർക്ക് ഡയറക്റ്റ് ഡിഗ്രി കഴിഞ്ഞവർക്ക് ചേരാൻ പറ്റും PGക്ക്. അല്ലെ PG കഴിഞ്ഞവർക്കും PG കോഴ്സിന് ചേരാം. പിന്നെ വളരെ വാലിഡായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ കൗൺസിലിംഗ് എന്ന ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഇതും PGയുടെ സർട്ടിഫിക്കറ്റും PG counselling ഡിപ്ലോമയുടെ സർട്ടിഫിക്കറ്റും മതിയാവും കൗൺസിലിംഗ് എന്ന ഫീൽഡിൽ താല്പര്യമുള്ളവർക്ക്. അപ്പോൾ എനിക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായ സമയത്ത് മെൻ്റലി ഒന്ന് റീഫ്രഷ് ആകാനും ഞാൻ എല്ലാ സമയത്തും അങ്ങനെ എന്തെങ്കിലും പുതുതായിട്ട് പഠിക്കാറുണ്ട്. അപ്പോൾ ഞാൻ 2-3 കോഴ്സിന് പക്ഷേ ഞാൻ ഒരേ സമയം ഒരാഴ്ചയുടെ ഡിഫറൻസിലാണ് ഓരോന്നിലും ചേർന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പഠിച്ചെടുക്കാൻ കുറേ ടൈമിൻ്റെ കുറച്ച് പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ ചിലതൊക്കെ കംപ്ലീറ്റ് ചെയ്തു, അപ്പോൾ ചിലതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇത്ര മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ടൈമുണ്ട് നമ്മുടെ മുന്നിൽ. ദിവസം 4 മണിക്കൂർ നമ്മൾ നീക്കി വെച്ചില്ലെങ്കിൽ ഒന്നിച്ച് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ആക്ച്വലി മറ്റു കാര്യങ്ങളിലൊക്കെ കുറേ സമയം നമ്മളിപ്പോൾ ഏത് മീഡിയ എടുത്താലും അതിനകത്ത് കുറച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ തലയിലേക്ക് കുത്തി നിറയ്ക്കുന്നതിലും നല്ലത് കുറച്ച് നോളജ് കുത്തി നിറച്ച് കഴിഞ്ഞാൽ അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുള്ളൂ എന്നോർത്താണ് അതിലേക്ക് തിരിഞ്ഞത്. അതെനിക്ക് പക്ഷേ കുറച്ചേറെ ആശ്വാസമൊക്കെ തന്നിട്ടുണ്ട്, മെഡിറ്റേഷനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ അങ്ങനെ ഒരു പരിപാടിയിലേക്ക് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. മീൻസ് ക്ലാസ്സസൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു. എനിക്കറിയില്ല എത്രത്തോളം സക്സസ് ആവുമെന്ന്, പക്ഷേ എനിക്ക് പഠിക്കാൻ വേണ്ടി ഇത് ചെയ്തേ ഒക്കുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. സക്സസ് ആവുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, എൻ്റെ ടൈമിൻ്റെ ഒരു ഇഷ്യൂസ് കൊണ്ടാണ് ഇതെല്ലാം കൂടെ നടക്കുമോ എന്നൊരു ഡൗട്ട്. പക്ഷെ ഞാനത് ആക്ച്വലി ഞാൻ തന്നെ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിനൊരു ഇത് കൊടുത്തിട്ട് തുടങ്ങുകയാണ്, പറ്റും എന്നൊരു ഉറപ്പിന്മേൽ തുടങ്ങുകയാണ്. അപ്പോൾ സൈക്കോളജിയോട് താല്പര്യമുള്ളവരല്ലേ, സൈക്കോളജി സ്റ്റുഡൻസിന് ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ടീച്ചിങ് ഫീൽഡ് വളരെ ഇഷ്ടമുള്ള ഫീൽഡ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾ ഇതുവരെ ഇളയ മോള് MA English ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സെക്കൻഡ് ഇയർ. മൂത്ത ആൾ സെക്കൻഡ് ഇയർ സൈക്കോളജി ചെയ്യുന്നു. അപ്പം ഇതുവരെയും ട്യൂഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർ പോയിട്ടില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, കാരണം ഞാനും ആ ഫീൽഡായിരുന്നത് കൊണ്ട്. അപ്പോൾ സൈക്കോളജിക്ക് പോയി തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത്ര ക്ലിയർ ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഫീൽഡ് പഠിക്കണമെന്ന് കൂടുതൽ ആഗ്രഹം തോന്നിയത്. അപ്പോൾ എന്തായാലും ഞാൻ പഠിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു. 10 മിനിറ്റിൻ്റെ ക്ലാസ്സായിട്ട് ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നു, കാരണം കൂടുതൽ ലെങ്തി ആയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ആരും നോക്കിയില്ലെങ്കിലും പിന്നീടാണെങ്കിലും ആൾക്കാർക്ക് ഉപകാരപ്പെടും. മീൻസ് ഇംഗ്ലീഷിലുള്ള നോട്ട്സാണ്, അത് മലയാളത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്താൽ നമ്മുടെ മാതൃഭാഷ മലയാളം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കത് മലയാളത്തിലായിരിക്കും കൂടുതൽ എളുപ്പമായിരിക്കുന്നത്. ചിലർ +2 കഴിഞ്ഞ് ഇങ്ങനെ കോഴ്സിന് ഡയറക്റ്റ് ചേരുന്ന കുട്ടികളുണ്ട്, അവരെ സംബന്ധിച്ചൊക്കെ വളരെ എളുപ്പമായിരിക്കും. പിന്നെ ഡിഗ്രി കഴിഞ്ഞ് ചേരുന്നവർക്കൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഹെൽത്ത് സൈക്കോളജി എന്താ നോക്കാം. Health psychology is the study of psychological and behavioural process in health, illness and health care. നമ്മുടെ ആരോഗ്യം, രോഗങ്ങൾ, ഹെൽത്ത് കെയർ. ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ആരോഗ്യ പാലനം. ഇന്ന് നമ്മുടെ മീൻസ് നമുക്ക് രോഗങ്ങൾ വരാതെ നമ്മുടെ ഹെൽത്തിനെ സംരക്ഷിക്കുന്ന രീതികൾ, അതിനെപ്പറ്റിയുള്ള, അതായത് health psychology is a study of, health psychology എന്ന് പറയുന്നത് അതിനെപ്പറ്റിയുള്ള പഠിത്തമാണ്. എന്തൊക്കെ? Psychological and behavioural process in health. ഹെൽത്തിനെ പറ്റിയുള്ള സൈക്കോളജിക്കലും ബിഹേവിയറൽ പ്രോസസ്സ്. ബിഹേവിയറൽ പ്രോസസ്സ് നമുക്ക് പെരുമാറ്റ രീതിയിലുമുള്ള സൈക്കോളജിക്കലും മാനസികപരവും പെരുമാറ്റ രീതിയിലുമുള്ള പ്രശ്നങ്ങൾ, അതെങ്ങനെ നമ്മുടെ ആരോഗ്യത്തിനെയും രോഗങ്ങളെയും ഹെൽത്ത് കെയറിനെയും ബാധിക്കുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള പഠിത്തമാണ് ഹെൽത്ത് സൈക്കോളജി എന്ന് പറയുന്നത്. It is concerned with understanding, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എങ്ങനെ psychological, behavioural and cultural factors contribute to physical health and illness. നമ്മുടെ ശരിക്കുമുള്ള രോഗങ്ങളെ എങ്ങനെയാണ് നമ്മളുടെ മാനസികമായ പ്രശ്നങ്ങളും നമ്മളുടെ പെരുമാറ്റങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാരുടെ പെരുമാറ്റങ്ങളും നമ്മുടെ കൾച്ചറൽ ഫാക്ട്, നമ്മൾ ഏത് കൾച്ചറിലാണ് ജനിച്ചു വളർന്നത്, നമ്മുടെ ഫാമിലിയുടെ കൾച്ചർ എങ്ങനെയാണ്, നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ആ ഒരു കാര്യങ്ങൾ വെച്ച് നമ്മൾ പല അസുഖങ്ങളിലേക്കും വഴുതി വീഴുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു ഹെൽത്ത് സൈക്കോളജി പഠിക്കുന്നത് വഴി. നമുക്ക് ഈ ഹെൽത്ത് സൈക്കോളജി പഠിച്ചു കഴിയുമ്പോൾ നമുക്കത് അറിയാൻ കഴിയുന്നു. ഒരാളുടെ രോഗമെന്ന് പറയുന്നത് അയാൾക്ക് ആക്ച്വലി അയാളുടെ ഉപബോധ മനസ്സിലുണ്ടാവുന്ന പല കാര്യങ്ങൾ കൊണ്ടാണ് അവർക്ക് ഒരു രോഗമുണ്ടാകുന്നത്. അത് ചിലപ്പം ചുറ്റുപാടിലുണ്ടാവുന്ന പ്രഷർ കൊണ്ടാവാം. നമ്മൾക്ക് ശരിക്കും ഒരു 90% രോഗങ്ങളും നമ്മുടെ ചുറ്റിനുമുണ്ടാകുന്ന ആൾക്കാർ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന മാനസിക സമ്മർദ്ദം കൊണ്ടുണ്ടാകുന്നതാണ്.
Psychological factors can affect health directly. Psychological, മാനസികപരമായിട്ടുള്ള പല ഘടകങ്ങളും നമ്മുടെ ആരോഗ്യത്തിനെ ഡയറക്റ്റായിട്ട് അഫക്റ്റ് ചെയ്യും. For example, chronically occurring environmental stresses affecting the hypothalamic pituitary adrenal axis cumulatively can harm health. അതായത് നമ്മൾ for example, chronically occurring environmental stresses, നമ്മുടെ ചുറ്റും പരിസ്ഥിതിയിലുണ്ടാകുന്ന എൻവയോൺമെൻറ്റൽ സ്ട്രെസ്സസ് മൂലം നമ്മുടെ ഹൈപ്പോതലാമസിനും പിറ്റ്യൂട്ടറിയിലും അഡ്രീനൽ ഇതിലും ഗ്ലാൻഡിലും ഉണ്ടാവുന്ന കാര്യങ്ങൾ, ചേഞ്ചസ് നമ്മുടെ ഹെൽത്തിനെ നമുക്ക് നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. Behavioural factors can also affect a person's health. അതായത് പല ബിഹേവിയറൽ ഫാക്ടേഴ്സും ഒരു പേഴ്സൻ്റെ, ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. For example, certain behaviours can over time harm. അതായത് ചില ബിഹേവിയർ, പെരുമാറ്റ രീതികളാണ് smoking, consuming excessive amounts of alcohol, ഓവറായിട്ട് ആൽക്കഹോൾ. ഈ ആൽക്കഹോള്, സ്മോക്കിംഗ് ഒക്കെ പറയുന്നത് ആ വ്യക്തിയെ മാത്രമല്ല, ആ ഒരു ചുറ്റുപാടിനെ മൊത്തം ഹാംഫുള്ളായിട്ട് ബാധിക്കുന്നുണ്ട്. ആ വീട്ടിലെ ആ വ്യക്തികളുടെ ആരോഗ്യത്തെയും വളരെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. സ്മോക്കിംഗ് ചെയ്യുന്ന ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ആ പേഴ്സണെ മാത്രമല്ല, അയാൾ പുറത്തേക്ക് വിടുന്ന ആ പുക എന്ന് പറയുന്നത് ആ വീട്ടിലെ മറ്റുള്ളവരുടെ ലങ്സിനെ കൂടെ കേടാക്കുകയാണ്. അതുപോലെ ആൽക്കഹോൾ ചെയ്യുന്നൊരു വ്യക്തി, അയാൾ അയാളുടെ തൽക്കാലത്തെ സുഖത്തിന് വേണ്ടി ആൽക്കഹോൾ ഉപയോഗിക്കുന്നു. പക്ഷേ അയാളുടെ ഫാമിലിയിലുള്ള മറ്റു മെമ്പേഴ്സിൻ്റെ മെൻ്റലായിട്ടുള്ള ഹെൽത്തിനെ അയാൾ വളരെ ഇതായിട്ട് തകർക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറയുന്നത്, certain behaviours factors can affect a person's health. For example, certain behaviours can over time harm. Example, smoking or consuming excessive amount of alcohol. എന്ന് വെച്ചാൽ എക്സസീവ് എമൗണ്ട് ഉള്ള ആൽക്കഹോളോ അതോ അല്ലെങ്കിൽ സ്മോക്കിംഗ് പേഴ്സണാലിറ്റി മറ്റുള്ളവരെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തെ തന്നെ, ആക്ച്വലി അവരുടെ മെൻ്റൽ ഹെൽത്ത് തകരാറിലാവുന്നു, അവരുടെ ഫിസിക്കൽ ഹെൽത്ത് തകരാറാകുന്നതോടും ആ കുടുംബത്തിൻ്റെ മൊത്തം ഫിനാൻഷ്യൽ ആൻഡ് അല്ലാത്ത മെൻ്റലി ഉള്ള ഹെൽത്ത് തകരാറിലാകുന്നു. പിന്നെ ഗുണം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്ന ഒരു പേഴ്സൺ ബിഹേവിയറിലുണ്ടാകുന്ന ഒരു ഇതാണ്. അതായത് എക്സസൈസ് ചെയ്യുന്ന ഒരു പേഴ്സൺ അത് നല്ല കാര്യമാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നത് വഴി അവരുടെ കുടുംബത്തിന് തന്നെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കാത്ത മൂലം നമ്മൾ പറയും നമ്മൾക്ക് മാത്രമുള്ളൊരു ഇഷ്യൂ ഉണ്ടാവുന്നു എന്ന് പറയുന്നിടത്ത് നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് വളരെ ഒരു ബ്ലെസ്സിങ് ആണ് കൊടുക്കുന്നത്. നമ്മളിപ്പം ഏതെങ്കിലും ഒരു ചീത്ത സ്വഭാവം നമ്മൾ ചെയ്യുന്നത് വഴി നമ്മൾക്ക് ആരും നോക്കണ്ട നമ്മളെ, അല്ലെ നമ്മൾ സ്റ്റേബിളാണ് എന്ന് പറയുന്നിടത്ത് നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ മാനസികപരമായിട്ടും അവരുടെ ഹെൽത്തിനെയും ബാധിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് അവരെ കൂടി വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇത് പറയുന്നത്. മീൻസ് സൈക്കോളജിക്കലായിട്ടുള്ള ചില ഫാക്ടേഴ്സും ബിഹേവിയറിലുണ്ടാകുന്ന മാറ്റങ്ങളും വഴി ഒരാൾക്ക് രോഗമുണ്ടാക്കുന്നുണ്ട്. അത് അവർക്ക് മാത്രമല്ല, ചുറ്റുമുള്ള ആൾക്കാരെ കൂടി ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ പറയുമ്പോൾ health psychologist take a bio psychosocial approach. In other words, health psychologists understand health to be the product not only of biological process. അതായത് ഹെൽത്ത് എന്ന് പറയുന്നത് ബയോളജിക്കൽ പ്രോസസ്സിൻ്റെ മാത്രം ഒരു പ്രൊഡക്റ്റ് അല്ല. എക്സാമ്പിൾ പറഞ്ഞാൽ വൈറസ്, ട്യൂമർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാത്രമല്ല ഹെൽത്ത് തകരാറിലാകുന്നത്, but also of psychological മാനസികപരമായ കാര്യങ്ങൾ കൊണ്ടും ആരോഗ്യം മോശമാകുന്നുണ്ട്. എക്സാമ്പിൾ തോട്ട്സ് ആൻഡ് ബിലീഫ്, നമ്മുടെ ചിന്തകൾ കൊണ്ട്, നമ്മുടെ വിശ്വാസങ്ങൾ കൊണ്ട്. ചില ചില കാര്യങ്ങൾ നമ്മുടെ വിശ്വാസം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ നമ്മളൊരു ഫുഡ് കഴിക്കുന്നു, നമ്മളത് വിചാരിക്കുകയാണ് ആ ഫുഡ് നമ്മൾ ആക്ച്വലി മയോണൈസ് ചേർന്നൊരു ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ പറഞ്ഞു പഠിപ്പിക്കുന്ന ചില കാര്യം വീട്ടിൽ തന്നെ നമ്മളോട് പറയുകയാണ്, ആ ഫുഡ് കഴിക്കേണ്ട, അത് നമ്മുടെ ദഹനത്തെ ബാധിക്കും. നമ്മളത് കഴിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞു മനസ്സിൽ ആ ചിന്ത കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ കഴിക്കുന്നു. പിസ്സ കഴിക്കുമ്പോൾ നമ്മളങ്ങനെ ചിന്ത കൊണ്ട് കഴിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം അതനുസരിച്ചാണ്. നമ്മുടെ ബ്രെയിൻ അപ്പോഴൊരു നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഒരു ഓർഡർ കൊടുക്കുകയാണ്, ആക്ച്വലി ഇത് ദഹിക്കാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈംസ് വളരെ കുറച്ചാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡൈജഷനെ അത് ബാധിക്കുന്നു. അപ്പോൾ അങ്ങനെ ചില വിശ്വാസങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ട്, ചില ചിന്തകൾ നമ്മളെ ബാധിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ ചിലപ്പം പെട്ടെന്ന് നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമ്മുടെ തകരാറിലാവുന്ന രീതിയിലായിരിക്കും. ചുറ്റുമുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒരു ഫീവറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് ഒരു ചിന്ത വരുവാണ്, എനിക്ക് ഫീവർ ഉണ്ടാകും. അപ്പം നമ്മുടെ തോട്ട്, നമ്മുടെ ചിന്തകൾ ഒരുപാട് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ബിഹേവിയർ എന്ന് പറയുമ്പോൾ ഹാബിറ്റ്സ് അറിയാലോ, ഞാൻ പറഞ്ഞത് തന്നെ സ്മോക്കിങ്, ആൽക്കഹോൾ പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നതും അവർ ഉപയോഗിക്കുന്നതും ഒന്നിൽ അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ ചുറ്റുമുള്ളവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സോഷ്യൽ പ്രോസസ്സ് നമ്മുടെ സമൂഹത്തിൻ്റെ പല പ്രോസസ്സിനെയും ബാധിക്കുന്നുണ്ട്. Socio economic status and ethnicity, നമ്മുടെ സോഷ്യോ എക്കണോമിക് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഖജനാവിലേക്ക് കുറേ പൈസ എത്തിയെങ്കിലും നമ്മുടെ സമൂഹം വളരാൻ ഉപയോഗിക്കേണ്ട പല കാര്യങ്ങളും നടക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ എക്കണോമിക് പ്രോസസ്സ്, നമ്മുടെ ചുറ്റുപാടും നടക്കേണ്ട വികസനങ്ങൾ പലതും നടക്കുന്നുണ്ടാവില്ല. By understanding psychological factors that influence health and constructively applying that knowledge, health psychologists can improve health by working directly with individual patients or indirectly in large scale public health programs. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് വഴി, ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്നത് വഴി ഒരു സൈക്കോളജിസ്റ്റിന് എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ളവരുടെ ഹെൽത്ത് ഓരോ വ്യക്തിയിലേക്കും ഇറങ്ങിച്ചെന്ന് ഈ പേഷ്യൻസിനോട് സംസാരിച്ച് ആ സാഹചര്യങ്ങൾ ഇല്ലാതാക്കിയും, അതല്ലെങ്കിൽ ലാർജ് സ്കെയിലായിട്ട് പബ്ലിക് ഹെൽത്ത് പ്രോഗ്രാംസ് വെച്ച് ആൾക്കാരെ അവെയർ ചെയ്ത് അത് ഒഴിവാക്കാനും പറ്റും. In addition, health psychologist can help train others health care professionals. മറ്റു ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനെ ട്രെയിൻ ചെയ്യാനുള്ള കഴിവും ഈ ഹെൽത്ത് സൈക്കോളജിസ്റ്റിനാണുള്ളത്. ഫിസിഷ്യൻസിനെയും നേഴ്സസിനെയൊക്കെ ട്രെയിൻ ചെയ്യിക്കാനും കഴിയും. To take advantages of the knowledge the disciplines has generated when treating patients. പേഷ്യൻസിനെ treat ചെയ്യുമ്പോൾ അത്യാവശ്യം വേണ്ടുന്ന എന്തൊക്കെ നോളജും ഡിസിപ്ലിനും ഒക്കെയാണ് ജനറേറ്റ് ചെയ്യേണ്ടതെന്ന് അവരെ പറഞ്ഞു കൊടുക്കാനും കഴിയും. Health psychologist work in a variety of settings. Health psychologist പലതരത്തിലുള്ള സെറ്റിങ്സിൽ വർക്ക് ചെയ്ത് alongside other medical professionals in hospitals and clinics, in public health departments working on large scale behaviour change and health promotion programs, and in university and medical schools where they teach and conduct researches. അതുപോലെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, ഹോസ്പിറ്റലുകളെ, ക്ലിനിക്സ്, പബ്ലിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്സ്, അങ്ങനെയുള്ള ലാർജ് സ്കെയിൽ സ്ഥലങ്ങളിൽ ബിഹേവിയർ ചേഞ്ച് എങ്ങനെ വരുത്താം, സ്മോക്കിങ്, ആൽക്കഹോള്, അങ്ങനെയുള്ള മറ്റു മയക്കുമരുന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് കോളേജുകളെ, സ്കൂളുകളെ, പബ്ലിക് ഹോസ്പിറ്റലുകളെ, ക്ലിനിക്സുകളെ, പബ്ലിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെയൊക്കെ ക്ലാസ്സുകൾ എടുത്തും അവിടെയുള്ള പ്രൊഫഷണൽസിനെ ട്രെയിൻ ചെയ്തുമൊക്കെ അവർക്ക് ചെയ്യാൻ കഴിയും. Although its early beginning can be traced to the field of clinical psychology, four different divisions, അതായത് ക്ലിനിക്കൽ സൈക്കോളജിയിൽ നാല് ഡിഫറെൻറ്റ് ഡിവിഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്: Clinical health psychology, public health psychology, community health psychology and critical health psychology. നാല് ഡിവിഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഇൻ ക്ലിനിക്കൽ ഹെൽത്ത് സൈക്കോളജി ഒന്ന്, രണ്ട് പബ്ലിക് ഹെൽത്ത് സൈക്കോളജി, മൂന്ന് community health psychology and critical health psychology. നാലാമത്തെയാണ് critical health psychology. Professional organizations for the field of health psychology include Division 38 of the American Psychological Association APA, the Division of Health Psychology of the British Psychological Society BPS, the European Health Psychology Society, and the College of Health Psychologists of the Australian Psychological Society APS. Advanced credentialing in the US as a clinical health psychologist is provided through American Board of Professional Psychology. ഇത്രയും സാധനങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഹെൽത്ത് സൈക്കോളജി എന്ന് പറയുന്നതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ, health psychology is to educate, inform and enable patients to mitigate physical health problems. Health psychology എന്ന് പറയുന്നത് ഒരാളെ വിദ്യാഭ്യാസം ചെയ്യിക്കുകയാണ്. എന്തൊക്കെ? Enable patients to mitigate physical health problems. എങ്ങനെയാണ് നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ഹെൽത്ത് പ്രോബ്ലംസ് എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളത്. It is a non traditional approach to health through understanding how the mind and body works together. നമ്മൾ സാധാരണഗതിയിൽ മരുന്ന് മാത്രമാണ് ഒരാൾക്ക് ആരോഗ്യം മീൻസ് രോഗം കുറയ്ക്കാനായിട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ മൈൻഡ് കൂടെ കമ്പൈൻ ചെയ്തൊരു പ്രത്യേക രീതിയിലാണ് ചികിത്സ നൽകുന്നത്. It can help patients manage chronic conditions or find ways to prevent disease. ഇങ്ങനെ ചെയ്യുന്നത് മൂലം ഒരു പേഷ്യൻറ്റിനെ എന്ത് സഹായിക്കുന്നു? പല ഭയങ്കര അപകടകരമായ സിറ്റുവേഷൻസ് ഉണ്ട്. ആ സിറ്റുവേഷൻസിൽ ആ രോഗത്തെ കുറയ്ക്കാനായിട്ട് എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ, നമ്മുടെ മൈൻഡിനെ പ്രിപ്പയർ ചെയ്താൽ കഴിയുമെന്ന കാര്യത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നു.
എക്സാമ്പിൾ പറഞ്ഞാൽ, പണ്ട് ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഫീവറുള്ളൊരു വ്യക്തിക്ക് പല രീതിയിലുള്ള മരുന്നുകൾ കൊടുത്തിട്ട് ഫീവർ കുറഞ്ഞില്ല. അവസാനം കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട്, അത് ഏറ്റവും കൂടിയൊരു മെഡിസിനാണ്, അമേരിക്കയിൽ നിന്ന് വരുത്തിയതാണെന്നും പറഞ്ഞ് ആ രോഗിക്ക് കുത്തിവെച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ആ രോഗിയുടെ ഫീവർ കുറഞ്ഞിട്ട് നോർമൽ സ്ഥിതി. അത് ഫീവറല്ല, ഏത് അസുഖമാണെങ്കിലും അങ്ങനെ. ഇപ്പോൾ നമ്മൾ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെയൊക്കെ കാണുന്നുണ്ട്. ഒരു ഡോക്ടറൊക്കെ വളരെ പെട്ടെന്ന് തന്നെ, അതായത് നേരത്തെ മെൻ്റലി കുറച്ച് പ്രിപ്പറേഷനൊക്കെ കൊടുത്തിട്ടുണ്ടാവാം. യൂട്യൂബിലുണ്ട്, ഞാൻ അതിൻ്റെ പിന്നീട് നോക്കിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അതായത് നമുക്ക് പല അസുഖങ്ങളുണ്ടെങ്കിലും നമ്മുടെ മൈൻഡിനെ ട്രീറ്റ് ചെയ്ത് മെൻ്റലി നമ്മളൊരു കൺഫർമേഷൻ കൊടുത്തിട്ട് ഇത് നമ്മൾക്ക് കുറയും എന്നുള്ള രീതിയിൽ എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസിൽ വ്യതിയാനം ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ ക്യൂർ ആവുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഹെൽത്ത് സൈക്കോളജിയിൽ ചെയ്യുന്നത്. അപ്പോൾ പല അസുഖങ്ങളും നമ്മളുടെ മീൻസ് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ക്രിയേഷൻ തന്നെയാണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ കുത്തിവെച്ച പല കാര്യങ്ങളും നമ്മുടെ ചുറ്റുപാടും കുത്തിവെക്കുന്ന പല കാര്യങ്ങളുമാണ് പല രോഗങ്ങളായിട്ട് ഫോം ചെയ്യുന്നതും. അവ നമുക്ക് വീണ്ടും വീണ്ടും പല രീതിയിൽ നമ്മുടെ ഉള്ളിലെ സ്ട്രെസ്സുകൾ, നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ, നമ്മളിൽ മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പല രീതിയിലും അസുഖങ്ങളായിട്ട് പുറത്തു വരുന്നതും. ഹെൽത്ത് സൈക്കോളജി അങ്ങനെയുള്ള കാര്യമാണ് നമ്മളെ സഹായിക്കുന്നത്. എപ്പോഴും ഒരു അസുഖത്തിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡും ബോഡിയും കൂടെ കമ്പൈൻ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ മനസ്സിനും കൂടെ അഫർമേഷൻ കൊടുത്തിട്ട് മരുന്ന് നൽകുമ്പോൾ പെട്ടെന്ന് ക്യൂർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ ഇത്രയും, കാരണം ലെങ്തി ആയി പോയി. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിൻ്റെ ഡിവിഷൻസ് ബാക്കി നോക്കാം.